നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ യൂണിവേഴ്സൽ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. കാർഡ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഓം നമ ശിവായ. വന്നിരിക്കുന്ന കാർഡ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് സ്ട്രെങ്ത് കാർഡാണ്. Knight of Swords, Queen of Swords, Ten of Pentacles, the Lovers, Four of Pentacles, Wheel of Fortune, the Sun card. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സ് ആണ്. ഇന്നത്തെ യൂണിവേഴ്സൽ മെസ്സേജിൽ കാണാൻ സാധിക്കുന്നത്, ഇന്ന് കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് ചുറ്റും ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതാണ്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് പ്രത്യേകം പറയുന്നൊരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോസിറ്റീവ് എനർജി നിങ്ങളുടെ ചുറ്റിനും ഉണ്ട്. നിങ്ങൾക്കത് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായി തന്നെ വിചാരിക്കണം എന്നതാണ്. എന്തുകൊണ്ടാണ് യൂണിവേഴ്സ് അങ്ങനെ പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാലും ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചുറ്റിനും നടന്നു കഴിഞ്ഞാലും പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന വ്യക്തിത്വമായിരിക്കും നിങ്ങളുടേത്. യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തതോ നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളോ എന്ത് തന്നെ നിങ്ങളെ പ്രവോക്ക് ചെയ്യുന്ന എന്ത് തന്നെ കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും നിങ്ങൾ ഉടനടി റിയാക്ട് ചെയ്യാതിരിക്കുക. ഇന്ന് എന്തൊക്കെ തന്നെ നിങ്ങളെ പ്രവോക്ക് ചെയ്യുന്ന കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും നിങ്ങൾ ക്ഷമയോടുകൂടി റിയാക്ട് ചെയ്യാതിരിക്കുക എന്നതാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഒരു സ്ട്രെങ്ത്, ഒരു ഇന്നർ സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ഇന്ന് വരെയും ആരുടെടുത്തൊക്കെയാണോ ഹാർഷായിട്ട് ബിഹേവ് ചെയ്തിട്ടുള്ളത്, അവരോടൊക്കെ ഇന്നത്തെ ഒരു ദിവസം ഒരു മനസ്സലിവോടുകൂടി ഒരു കൈൻഡ് ഹാർട്ടഡ് ആയിട്ട് നിങ്ങൾ സംസാരിക്കൂ എന്നും കൂടി യൂണിവേഴ്സ് പറയുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ ദിവസം നിങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ, സോഫ്റ്റായിട്ട് നിങ്ങൾ ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ, ഇത്രയും കാലവും നിങ്ങളുടെ അടുത്ത് ഉള്ളിൽ ശത്രുതയോ ദേഷ്യമോ അങ്ങനെ ഒരു മനോഭാവം കൊണ്ട് നടന്ന വ്യക്തികൾ ആ ഒരു മനോഭാവത്തെ മാറ്റി നിങ്ങളുടെ അടുത്ത് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടാവുകയും ഇത്രയും കാലം അവർ നിങ്ങളെ ഇൻഡയറക്റ്റ് ആയിട്ടോ ഡയറക്റ്റ് ആയിട്ടോ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മെൻറ്റാലിറ്റി അവരുടേത് കംപ്ലീറ്റ്ലി അവരായിട്ട് ചേഞ്ച് ചെയ്യുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതിലൂടെ നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് വൈബ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് യൂണിവേഴ്സ് പറയുന്നത്, ഇത്രയും കാലവും നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാതെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ബിസിനസ് പരമായിട്ടുള്ള കാര്യമാവാം, നിങ്ങളുടെ എഡ്യൂക്കേഷൻ സംബന്ധിച്ചുള്ള കാര്യമാകാം. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുവാൻ വേണ്ടി, അതായത് അതിനു വേണ്ടി ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നേടുവാൻ വേണ്ടിയിട്ട് ആ ഒരു കാര്യം ചെയ്യുവാൻ വേണ്ടി നിങ്ങൾ മുന്നിട്ടിറങ്ങൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്.
നിങ്ങളുടെ ഡ്രീംസിനെ ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങണം. അതിൻ്റെ സമയം ഒന്നും നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അടുത്തതായിട്ട് യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങൾ ആരുടെയെങ്കിലും മുമ്പിൽ ഇന്ന് വരെയും തല കുനിച്ച് നിങ്ങൾ നിന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ തന്നെയും നിങ്ങൾ പലപ്പോഴും ഒരു കാര്യം പോലും സംസാരിക്കാതെ നിങ്ങൾ തല കുനിച്ചിട്ട് നിന്നിട്ടുണ്ടാകാം. ആ ഒരു നിങ്ങളുടെ ക്യാരക്ടർ മാറ്റേണ്ട സമയമായി എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവരുടെ മുമ്പിൽ നിങ്ങൾ തല കുനിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾക്ക് പറയാനുള്ളത് അവരുടെ മുഖത്ത് നോക്കി തന്നെ പറയാം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇത്രയും കാലം നിങ്ങൾ തല കുനിച്ച് അവരുടെ മുമ്പിൽ നിന്നപ്പോൾ അവർ നിങ്ങളെപ്പറ്റി മനസ്സിലാക്കിയിരുന്നത് നിങ്ങൾക്ക് ഒട്ടും കഴിവില്ലാത്ത ഒരു വ്യക്തിയാണ് എന്നതാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ ഈ ഒരു സ്വഭാവം മാറ്റുന്നതിലൂടെ നിങ്ങളെക്കുറിച്ച് അവർ ധരിച്ചു വെച്ചിരുന്ന ആ ഒരു ഇമേജ് കംപ്ലീറ്റ്ലി മാറുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അടുത്തതായി യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന മനോഭാവമാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ അല്ല വേണ്ടത്. നിങ്ങൾക്ക് എന്താഗ്രഹമാണോ നിങ്ങളുടെ ലൈഫിൽ നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്കത് നേടുവാൻ സാധിക്കും. നിങ്ങളുടെ ലൈഫിൽ അബണ്ടൻസ് കൊണ്ടുവരാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള ഒരു ലൈഫ് നിങ്ങൾക്ക് നേടിയെടുക്കുവാനും സാധിക്കും എന്നിവിടെ യൂണിവേഴ്സ് പറയുന്നു. അത് നിങ്ങൾ തന്നെ വിചാരിക്കണം. മറ്റുള്ളവരുടെ ലൈഫിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും മറ്റുള്ളവരുടെ ലൈഫിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ആ ഒരു കാര്യം ഓർത്ത് വിഷമിക്കാതെ നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾക്ക് ലൈഫിൽ എന്താണ് വേണ്ടത് എന്ന് നിങ്ങൾക്കറിയാം. അത് നേടിയെടുക്കുവാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇന്ന് തൊട്ട് നിങ്ങളത് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ഇന്നത്തെ ദിവസം നിങ്ങളെ വെയിറ്റ് ചെയ്ത് എന്തോ ഒരു ഭാഗ്യം കാത്തിരിക്കുന്നുണ്ട്. അത് എന്താണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾ ലൈഫിൽ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ചിലപ്പോൾ നിങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുവാൻ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുവാൻ നിങ്ങൾക്കൊരു ടെൻഷനോ പേടിയോ എന്തെങ്കിലും ഉണ്ടാവും. കാരണം അങ്ങനെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അവിടെ നിങ്ങൾ ഫെയിൽ ആകുമോ എന്നുള്ള ഒരു ടെൻഷനാണ് എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്.
യൂണിവേഴ്സ് ഇവിടെ ഒരു കാര്യം നിങ്ങളോട് ചോദിക്കുന്നു. നിങ്ങളുടെ ഡ്രീം അച്ചീവ് ചെയ്യുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്തിട്ട് പോലുമില്ല. എന്നിട്ട് വെറുതെ ട്രൈ ചെയ്യാതെ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കുകയുള്ളൂ അത് നിങ്ങളെ കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം. ട്രൈ ചെയ്യാതെ നിങ്ങൾ വെറുതെ ഭയപ്പെടുകയാണ്, നിങ്ങളെ കൊണ്ട് അത് നേടിയെടുക്കാൻ സാധിക്കില്ല, എൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഒരു ഫെയിലിയർ ആയിരിക്കും എന്നൊക്കെയുള്ള കാര്യം നിങ്ങൾ ജസ്റ്റ് ചുമ്മാ ഇമാജിൻ ചെയ്യുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾ പണത്തെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. കാരണം നിങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള ചിലവുകൾ വരാനുള്ള സാധ്യത ഏറെയാണ്. ഇന്നത്തെ ദിവസം പണത്തെ നിങ്ങൾ ചിലവാക്കുമ്പോൾ ശ്രദ്ധിച്ച് ചിലവാക്കുക. ആവശ്യമുള്ള കാര്യത്തിനും വേണ്ടി മാത്രം പണം ചിലവാക്കുക. അനാവശ്യമായ ചിലവുകൾ വരാനുള്ള സാധ്യത ഏറെയാണ് ഇന്നത്തെ ദിവസം. എന്തിനു വേണ്ടി പണം ഇന്ന് ചിലവാക്കിയാലും ഒന്നുകൂടി ഒന്ന് ആലോചിക്കുക. കാരണം ആവശ്യമില്ലാത്ത കാര്യത്തിന് ഇന്ന് നിങ്ങൾ പണം ചിലവാക്കുകയാണെങ്കിൽ ഇനി തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ കയ്യിൽ നിന്നൊരു ഹ്യൂജ് എമൗണ്ട് നഷ്ടമാകാനുള്ള സാധ്യതയുണ്ട് എന്നിവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന ഒരു വലിയ വാർണിംഗ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ആ കാര്യങ്ങൾ നടത്തിയെടുക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളെ ചുറ്റി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. അത് നിങ്ങളുടെ കൈകളിലല്ല. പക്ഷേ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിച്ച ചില കാര്യങ്ങൾ നടന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കൈകളിൽ ആണ് ആ കാര്യങ്ങൾ. അതായത് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ആ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ നിങ്ങൾ മുന്നിട്ടിറങ്ങുക എന്നതാണ് യൂണിവേഴ്സ് ഇന്ന് പറയുന്നത്. അങ്ങനെ നിങ്ങൾ മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കാര്യം നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് ഇവിടെ യൂണിവേഴ്സ് കൃത്യമായി പറയുന്നുണ്ട്. അങ്ങനെ നേടിയെടുക്കുന്നതിൽ വഴി നിങ്ങൾക്ക് ഇന്ന് കംപ്ലീറ്റ്ലി ഒരു പോസിറ്റീവ് നിറഞ്ഞ ദിവസവും സന്തോഷം നിറഞ്ഞ ഒരു ദിവസവുമാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇന്നത്തെ ദിവസം കംപ്ലീറ്റ്ലി നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങളുടെ സമയം ഇന്നത്തെ ദിവസം അനുകൂലമാക്കി എടുക്കേണ്ടത് നിങ്ങൾ തന്നെയാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. യൂണിവേഴ്സിൻ്റെ ഈ ഒരു മെസ്സേജ് കേട്ടിട്ടാകട്ടെ നിങ്ങളുടെ ഇന്നത്തെ ദിവസം ആരംഭിക്കുന്നത്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം കൃത്യമായി കണ്ടുപിടിച്ചതിന് ശേഷം വേണ്ടുന്ന പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ take care, bye and thank you.